ചൊവ്വാഴ്ച നടക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കുന്നംകുളം block committee Kunnamkulam ടൗണിൽ റാലിയും സമ്മേളനവും നടത്തി. Block president M K Sukumaran, secretary Job Raj, T Rajagopal, M A Velayudhan, Dennis Mangad, Jobson Abraham, Abi V R എന്നിവർ പ്രസംഗിച്ചു. അന്നമ്മ ബെന്നി, ടി കെ രവി, പി സുലോചന എന്നിവർ നേതൃത്വം നൽകി.
കർഷക തൊഴിലാളികളും സംയുക്തമായിട്ട് ദേശീയ പ്രക്ഷോഭം നടക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ന് നടത്തി നടന്നു വരുന്ന, അല്ലെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും കർഷകർക്കെതിരായ കരിനിയമങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ കർഷക തൊഴിലാളികൾക്കെതിരായിട്ടുള്ള കരിനിയമങ്ങൾക്കെതിരായിട്ടും, മാത്രമല്ല രാജ്യത്തെ മുഴുവൻ സ്വകാര്യവൽക്കരിക്കുന്നതിനും കുത്തകവൽക്കരിക്കുന്നതിനും നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്ന ശ്രമങ്ങളെ, അതിന്റെ പ്രതിഷേധമായിട്ട് ആണ് നാളെ നവംബർ ഇരുപത്തിയാറാം തീയതി ഇന്ത്യ ഒട്ടുക്ക് ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റിനോടൊക്കെ പറയുന്നത്, കേന്ദ്ര ഗവൺമെന്റ് ഒരു അക്ഷരം പോലും മിണ്ടാതെ അതിനെ കൂടുതൽ ആ, പ്രോത്സാഹിപ്പിക്കുകയും അതേപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അധഃപതനത്തിലേക്ക് പോകുന്ന ഈ നയ സമീപനം നമ്മുടെ രാജ്യത്ത് തൊഴിലെടുക്കുന്ന തൊഴിൽ മേഖലയിൽ ആകമാനം തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു നയമായിട്ടാണ് പോകുന്നത്. ന- നമുക്കറിയാലോ, നമ്മുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി സർക്കാരത്തിന്റെ കാലത്ത് നിന്നുകൊണ്ട് കർഷകർ നടത്തിയിട്ടുള്ള ധീരോദത്തമായ പ്രക്ഷോഭങ്ങൾ, ആ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായ ഒരു സമരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ആ സമരം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷങ്ങളിലും ഇതുപോലുള്ള ട്രേഡ് യൂണിയനുകൾ അഖിലേന്ത്യാ തലത്തിൽ.